Hello guys,
Welcome to wearecouple.
ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ കുട്ടിയുടെ ബോസിൻ്റെ ബർത്ത്ഡേ ആണ്.
അതെ,
രണ്ടുപേർക്കും പനിയാണ്.
തീരെ ക്ഷീണം.
എന്നാലും അപ്പോൾ ഇവള് ഇത്രയും നേരം കിടന്ന് ഉറങ്ങി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് പറ്റുന്ന പോലെ ഒരു സർപ്രൈസ് കൊടുക്കുക. ഇവൾക്ക് സർപ്രൈസ് എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമാണ്, അത് എന്ത് ചെറിയ സാധനമാണെങ്കിലും. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് അതൊക്കെ സെറ്റ് ചെയ്ത് ചെറുതായിട്ട്,
അതാണ് ഇന്നത്തെ വീഡിയോ.
ആ ഇന്നത്തെ വ്ളോഗ് അതാണ്. അപ്പോൾ എല്ലാവരും കാണുക, അതിൻ്റെ വിശേഷങ്ങൾ.
എല്ലാവരും എൻ്റെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്യുക,
വിഷയം മറക്കരുത്, ഇവൾക്ക് ഭയങ്കര സന്തോഷമാവും. അങ്ങനെയൊക്കെ കുറച്ച് സംഭവങ്ങളുണ്ട് ഇവൾക്ക്. അപ്പോൾ നിർബന്ധമായിട്ട് എല്ലാവരും ചെയ്യുക, വീഡിയോ കാണുന്നവർ.
സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ
കഴിഞ്ഞ പ്രാവശ്യം ഇക്കാട് ബർത്ത്ഡേക്ക് ഞങ്ങൾ ഹോസ്പിറ്റലിൽ, ഇന്ന് വയ്യ.
ആ മൊത്തത്തിൽ സീനാണ്.
മൊത്തത്തിൽ ആ മൂഡ് തന്നെ, ഹോസ്പിറ്റൽ മൂഡ് തന്നെയാണ്.
അപ്പോൾ എന്തായാലും ഒരു കുഞ്ഞ് വ്ളോഗാണ്. ഓക്കെ, അപ്പോൾ കാണുക എല്ലാവരും ബാക്കിൽ. അങ്ങനെ ഗായ്സ്, ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലിരിക്കാമെന്ന് വിചാരിച്ച് രസമായിട്ട് privacy. Happy birthday to you.
Thank you.
ഇവൾക്ക് കേക്കില്ലാണ്ട് എന്താ ആഘോഷം?
ഞാൻ പ്രതീക്ഷിച്ചില്ല, കാരണം കാരണം നാളെ രാത്രി കേക്ക് മുറിക്കാൻ പറഞ്ഞോണ്ട് ഇത് പ്രതീക്ഷിച്ചില്ല.
ഏ ആ
Thank you, thank you so much. Cake cut ചെയ്യാം നമുക്ക്.
happy birthday to you, happy birthday to you. ഞാനല്ല എനിക്ക് കരുതി എൻ്റെ ബർത്ത്ഡേ ആണ്. സന്തോഷായില്ലേ? അപ്പോൾ ഒറ്റയ്ക്ക് ഇരുന്ന് കേക്ക് തിന്നുകൊണ്ടിരിക്കുകയാണ്. രസമുണ്ടാ വൈറ്റ് ഫോറസ്റ്റ്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ രണ്ട് വാക്ക്.
പനി കാരണം വയ്യാത്ത പറയാം. രണ്ട് വാക്ക്.
ആ ഓക്കെ. അപ്പം എൻ്റെ വക ഒരു ചെറിയ ഗിഫ്റ്റ്.
ഗിഫ്റ്റ് ഉണ്ട്. Thank you, thank you so much. ഇന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
Welcome. ആ
എന്തായാലും കേക്ക് മുറിക്കും, ഞാൻ നാളെ രാത്രി എന്ന് വിചാരിച്ചത്.
ആ
അപ്പൊ ഇന്ന് അപ്പോ ഞെട്ടി. ഇന്ന് പനിയൊക്കെ ആയിട്ടൊരു മൂഡില്ല, മൊത്തത്തിലൊരു മൂഡില്ല.
ഇപ്രാവശ്യം പൊതുവെ നമ്മൾ രണ്ടുപേരും ഒറ്റയ്ക്കുള്ളൊരു ഇതായിട്ടാണ് പ്രതി വിചാരിച്ചത്. അതുപോലെ തന്നെ ആവുകയും ചെയ്ത് പനിയായതുകൊണ്ട് ആരും വിളിക്കാനും വയ്യ മൊത്തത്തിൽ. എന്നാലും ഹാപ്പി അല്ലേ?
അപ്പൊ ഹാപ്പി. ഞാനിന്ന് പ്രതീക്ഷിക്കാതെ കാരണം കൂടുതൽ ഹാപ്പി.
ആ, എന്നാ തുറന്നു നോക്ക്, എല്ലാരും കാണട്ടെ. എന്തായാലും ഉള്ള ഓണം പോലെ.
ഞാൻ പ്രത്യേകിച്ചൊന്നും വലിയ ഇതൊന്നും വേണ്ട, എന്നാ ഗിഫ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഗിഫ്റ്റ് ഇല്ലാണ്ട് നമ്മൾക്ക് ഒരു കളിയില്ല.
ഗിഫ്റ്റ് പറ്റില്ല, വലിയ ഗിഫ്റ്റൊന്നും വേണ്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ഡ്രസ്സൊക്കെ നോക്കണം, ഡ്രസ്സോ ബാഗോ.
ഇത് ഞാൻ ആ ബ്ലാക്ക് പാൻറ്റിലേക്ക് സൂട്ടായിട്ട് ഇപ്പത്തെ അതിൽ തണുപ്പല്ലേ, എനിക്ക് നല്ല രസം ഉണ്ടാവും തോന്നി. അതിക്ക് ആ ബാഗും എൻ്റെ ഒരു ഇതിലെടുത്തതാണ്, വേണമെങ്കിൽ മാറ്റിക്കാം.
ഒരു ടോപ്പ് തണുപ്പിനൊക്കെ ഈ ക്ലൈമറ്റിന് സെറ്റാണ്.
ഉം. ആ ബ്ലാക്ക് ജീനിക്ക് സെറ്റാണ്, നല്ല രസമുണ്ടാവും.
ബാഗ് സെറ്റ്. പിന്നെ ചെരുപ്പ് ഇഷ്ടമായി. ഞാൻ ഈ ഒരു മോഡൽ വാങ്ങിക്കണം വെച്ചിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം സെറ്റ്.
ഏ.
നല്ല സന്തോഷം. ഇത് കിട്ടിയപ്പോ ഒന്നും കൂടി ഹാപ്പി, ഒരുപാട്.
ഏ.
ചെരുപ്പിക്ക് നല്ല ഇഷ്ടമായിട്ടോ, ഡ്രസ്സും ഇഷ്ടമായി.
ഉം.
എനിക്കിട്ടാ എന്താവുന്നുള്ളത് അറിയില്ല, ഇട്ടോക്കിയാലോ.
ആ ബ്ലാക്ക് പാൻറ്റൊക്കെ സൂപ്പറാവും. അത് ഒന്ന് എല്ലാം കൂടി ജോഡി ഒപ്പിച്ചെടുത്തതാണ്. ഒരു ഫോട്ടോഷൂട്ടിനൊക്കെ എല്ലാം കൂടി അത് ആയി. ഇതെല്ലാം ഇട്ടിട്ട് ബാഗ് നല്ല ഇഷ്ടമായി.
ബാഗ് നിങ്ങൾ സെപ്പറേറ്റ് വാങ്ങി.
ആ ഇത് ആ പള്ളിയിട് അയ്യവാ
പക്ഷെ ഇത് രണ്ട് ദിവസം കൊണ്ട് ഞാൻ തീരുമാനം.
ഒക്കെ എപ്പോഴേലൊക്കെ ഇടേണ്ടതാണ് ഫോട്ടോഷൂട്ടിന് അടിപൊളിയാണ്.
വൈറ്റ് എനിക്ക് അത്ര ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റും.
ഉം, അല്ലാണ്ട് റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല, ഒരു പൂച്ചക്കുട്ട പോലെ.
Thank you.
Welcome.
അത് ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല.
ഉം.
എന്താ പറയുക, ശബ്ദത്തിലൊന്നും വർത്താനം പറയാൻ വയ്യ. രണ്ടാൾക്കും നല്ല പനിയാണ് പിടിച്ചിട്ടുള്ളത്.
അതെ.
ഭയങ്കര സന്തോഷം തോന്നി. അടിപൊളി. ഞാൻ നല്ല ഫുഡ് അടിച്ചാൽ ഇനിയിപ്പോൾ ഫുഡ് അടിക്കാനുള്ള ഒരു മൈൻഡ് വന്നിട്ടാ.
ഉം, ഉം.
കാരണം ഹാപ്പിനെസ് വന്നപ്പോൾ വിശപ്പ് വന്ന് ഫുഡ് കഴിക്കാനുള്ള നല്ല മൈൻഡുണ്ട്. എല്ലാവരും എന്നെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്യണം. ഹാപ്പി ബർത്ത്ഡേ ഇതിൻ്റെ അടിയിൽ എല്ലാവരും ഇടണം കേട്ടോ. അപ്പം എനിക്ക് സന്തോഷം.
ഓക്കെ, ഇടാട്ടാ.
അപ്പോൾ അപ്പം ഞാൻ നല്ല ഹാപ്പിയാണ്, നല്ല ഹാപ്പി, നല്ല ഹാപ്പിയാണ്.
ഇനി ഹാപ്പിയാണ്. ഓക്കെ, ഇനി ഡബിൾ ഹാപ്പിക്ക് വേണ്ടിയിട്ട് ആ കട്ട് ചെയ്തിട്ട് അവർക്കൊക്കെ ഓരോ പീസ് കൊടുക്കും. നിൻ്റെ കയ്യാൽ തന്നെ കൊടുക്കും, ഞാൻ കട്ട് ചെയ്ത് തരാം.
ഇക്ക കട്ട് ചെയ്തവർക്ക് കട്ട്. അങ്ങനെ അതാ പനി പിടിച്ച് തലയിൽ തൊപ്പൊക്കെ ഇട്ടിട്ട് ഫിറോസ് മരക്കാർ ഇതാ സെറ്റായിട്ടിരിക്കണ്. അവർക്കുള്ള കേക്ക് ഇങ്ങനെ പീസ് പീസാക്കുകയാണ്.
കത്തി പോരാ ഗൈസ്.
കേക്ക് നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ എല്ലാവർക്കും കേക്ക് കൊടുക്കാൻ പോവാണ്. ഇതൊക്കെ നമ്മളെ ആൾക്കാരാണ്. ഏയ് അല്ല, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണ് തന്നെ. എല്ലാവരും കൊടുക്ക്, ഉ- ഉള്ളിയുള്ളവർക്കും കൊടുക്ക്.
എത്ര? രണ്ട് പീസ്, ഒരു പീസ്?
ഏയ്, എത്ര പീസ് കൊടുക്കുക? നിങ്ങൾക്ക് ഒന്നൊന്നും തേവില്ല. മിഠായി എടുക്ക്, മിഠായി എടുക്ക്, മിഠായി എടുക്ക്. ആ, എടുത്തോ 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 എടുത്തോ. നിങ്ങൾക്ക് വാങ്ങി തന്നെ എല്ലാവർക്കും. അവർക്കോ കൊടുക്കും ഉള്ളില്. മി- മിഠായി കൊടുക്ക്, മിഠായി കൊടുക്ക്. ആ, thank you, thank you. ഇനി അവർ അവിടെ കൊടുക്കാൻ പറയും. ആ പ്ലേറ്റ് പ്ലേറ്റ് കൂടെ കൊണ്ടുപോയിക്കോ. ഏ, റിയാസ് വന്നില്ല. റിയാസ് നാളെ വർക്കുള്ള കാരണേ ഉറങ്ങിണ്ടാവും. ക്യാമറ പിടിക്കാളില്ല. എല്ലാവരും ഹാപ്പി ആവട്ടെ. കാവോ കാവോ. Thank you. അങ്ങനെ ഗൈസ്, നമ്മളെ ഫുഡ് വന്നിരിക്കുകയാണ്. ഇന്ന് സ്പെഷ്യലാണ്
ചിക്കൻ എങ്ങുണ്ട്?
ചിക്കൻ. ജീവണ്ടത്ര അനങ്ങുണ്ടെന്നാ പറയണേ.
ഡെക്കറേഷൻ
ഡെക്കറേഷൻ വെറൈറ്റി.
നല്ല ഭംഗിയുണ്ട്.
അങ്ങനെ ഗൈസ്, നമ്മളെ ഫുഡ് വന്ന് സെറ്റാണ്. നല്ല വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട് അവർ.
കാണുമ്പോൾ കഴിക്കാൻ നല്ല ഫുഡ് ഇവിടുത്തെ അടിപൊളിയാണ്.
പൊളി, അടിപൊളിയാണ്.
ചിക്കനൊക്കെ അങ്ങനെ ജ്യൂസി ആയിട്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ സ്റ്റാർ ബോൺ ബർഗർ എല്ലാവരും ട്രൈ ചെയ്യണ്ട, വേറെ കാര്യം ഞങ്ങൾ വേറെ വീഡിയോ ചെയ്യുന്നുണ്ട്.
അത്
അപ്പോൾ എന്തായാലും അപ്പോൾ
ഇവിടെ ഉള്ളവരെല്ലാവരും ട്രൈ ചെയ്യുക. യു എയിലുള്ള എല്ലാവരും ദുബൈയിൽ വരുന്നുണ്ടെങ്കിൽ.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കട്ടെ. ഓക്കെ.